നമസ്കാരം. നാടിന്റെ നാവറിയാൻ, നേരറിയാൻ Nattuvettom Varthakal. Nattuvettom വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ചുറ്റുവട്ടത്തുള്ള കുറച്ച് വാർത്തകളാണ്. നമ്മുടെ പേരൂർ മീനാക്ഷി വിലാസം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കുട്ടികൾക്കായുള്ള ക്യാമ്പ് തുടങ്ങി. ഒപ്പം അമ്മമാർക്കും തയ്യൽ പരിശീലനവും തുടങ്ങിയിട്ടുണ്ട്. നല്ല കാര്യം. കൊടുവിളപ്പള്ളിയിൽ കുട്ടികളുടെ ക്ലാസ് തുടങ്ങി. നല്ല സന്ദേശത്തോടുകൂടി, നല്ല പങ്കുവെക്കലോട് നടന്ന ആ ക്ലാസ്സിന്റെ വാർത്തയിലേക്ക് നമുക്ക് പോകാം. പിന്നെ നമുക്ക് ഒരു വാർത്ത കൂടിയാണുള്ളത്. Nattuvettom Varthakal നിങ്ങൾക്ക് നിങ്ങൾക്ക് കാണാം. വാർത്തകളിലേക്ക് സ്വാഗതം.
നാളെ ഏപ്രിൽ അഞ്ച് റോഡ് മാപ്പ് ഡേ, ദേശീയ കപ്പലോട്ട ദിനമാണ്. ഇറ്റാലിയൻ ചിത്രകാരനും ശില്പിയുമായിരുന്ന റാഫേൽ അന്തരിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപതിലായിരുന്നു ഇത്. ജാമിതീയ തത്വങ്ങളെ വ്യക്തമായി ചിത്രീകരിച്ച തോമസ് ഹോബ്സ് ഇംഗ്ലണ്ടിൽ ജനിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി എട്ടിലായിരുന്നു ഇത്. ഇന്ത്യയിൽ സ്ത്രീ വിമോചന പ്രസ്ഥാനങ്ങൾക്ക് അടിത്തറയിട്ട പണ്ഡിത രമാഭായി സരസ്വതി പൂനെയിൽ അന്തരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു ഈ വിയോഗം. ഒരു റോഡ് മാപ്പ് വായിക്കുക ദിനം എല്ലാ വർഷവും ഏപ്രിൽ അഞ്ചിന് ആഘോഷിക്കുന്നതൊരു മികച്ച റൂട്ട് എങ്ങനെ വായിക്കാമെന്ന് പഠിക്കാൻ സമയം ചെലവഴിക്കുന്നതിനാണ്. സാധ്യമെങ്കിൽ പുരാതന കാലത്തെ പോലെ ഈ റോഡ് മാപ്പുകൾ ഉപയോഗിക്കുമ്പോൾ ഒരാൾക്ക് ഹ്രസ്വവും പെട്ടെന്നുള്ളതുമായ ഒരു യാത്രയും പ്ലാൻ ചെയ്യാം. ഒരു റോഡ് മാപ്പ് ദിനം വായിക്കുന്നതിന്റെ ചരിത്രം. പേപ്പർ മാപ്പുകൾ ഇക്കാലത്ത് കാലഹരണപ്പെട്ടതാണ്. എന്നാൽ റോഡ് മാപ്പ് വായനാ ദിനം അവബോധം വളർത്താൻ ലക്ഷ്യമിടുന്നത് അതുകൊണ്ടാണ്. പുരാതന ഈജിപ്ത് മുതൽ ആധുനിക യൂറോപ്പ് വരെ റോഡ് മാപ്പിൽ ഒരുപാട് ചരിത്രങ്ങളുണ്ട്. റോഡ് മാപ്പുകളുടെ ചരിത്രം ഈജിപ്തിലെ ബി സി ആയിരത്തി ഒരുന്നൂറ്റി അറുപതിലേക്ക് പോകുന്നു. ഒരു റോഡ് മാപ്പിന്റെ ആദ്യകാല രേഖപ്പെടുത്തപ്പെട്ട ഉദാഹരണം തീബ്സിലെ ഒരു ഖനന മേഖലയിലെ വരണ്ട നദീതടങ്ങൾ കാണിക്കുന്നു. വർഷങ്ങൾക്ക് ശേഷം എ ഡി മുന്നൂറ്റി അൻപതിൽ ടാബുല പെറ്റിജെറിയ എന്ന പേരിലൊരു റോമൻ റോഡ് ശൃംഖല സ്ഥാപിക്കപ്പെട്ടു. വടക്കേ ആഫ്രിക്കയിൽ നിന്നും യൂറോപ്പിൽ നിന്നും പശ്ചിമേഷ്യയിലേക്ക് പോകുന്ന റോഡുകളും പാതകളും ഇത് കാണിക്കുന്നു. ആധുനിക കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി നാലിൽ റാൻ മക്നാലിയുടെ ന്യൂയോർക്ക് സിറ്റി ആൻഡ് സമീപ പ്രദേശങ്ങളുടെ പുതിയ മോട്ടോർവേ മാപ്പ് ലോഞ്ച് ചെയ്യുന്ന സമയമായിരുന്നു. പേര് സൂചിപ്പിക്കുന്നത് പോലെ ന്യൂയോർക്ക് നഗരത്തിന്റെ റോഡ് ഘടനയും അതുപോലെ ചെയ്യേണ്ട കാര്യങ്ങളും ഇത് വിവരിക്കുന്നു. അടിസ്ഥാനപരമായി ഒരു റോഡ് മാപ്പിൽ യാത്രാ റൂട്ടുകളും ഒരു സ്ഥലത്തിന്റെ എല്ലാ വലുതും ചെറുതുമായ പോയിന്റുകളിലേക്ക് നയിക്കുന്നതും ബന്ധിപ്പിക്കുന്നതുമായ ലിങ്കുകളും അടങ്ങിയിരിക്കുന്നു.
ചിന്നൂസ് ഫാഷൻ ജ്വല്ലേഴ്സിൽ വാർഷികാഘോഷം ഏപ്രിൽ പതിനാല് മുതൽ ഇരുപത്തിനാല് വരെ നീണ്ടു നിൽക്കുന്ന ആഘോഷ നാളുകളിൽ ഓരോ പവൻ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോഴും പട്ടുസാരികളും ചുരിദാറുകളും സമ്മാനം. ഐശ്വര്യത്തിന്റെ നല്ല നാളുകളിൽ കാതിലണിയാൻ വൈവിധ്യമാർന്ന ആയിരക്കണക്കിന് ജിമിക്കി കമ്മലുകളുമായി ചിന്നൂസ് ജിമിക്കി ഫെസ്റ്റ്. വാർഷിക ദിനങ്ങൾ കൂടുതൽ പ്രൗഢമാക്കുവാൻ ചിന്നൂസ് ന്യൂ അറൈവൽ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസും നിങ്ങളെ കാത്തിരിക്കുന്നു. ഡെയിലി വെയർ, ബാംഗിൾസ്, ചെയിൻ എന്നിവയ്ക്ക് വെറും മൂന്ന് ശതമാനം മുതൽ പണിക്കൂലി. അഞ്ചു പവനിൽ ആരംഭിക്കുന്ന ബ്രൈഡൽ സെറ്റുകൾ വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വില മാത്രം. ആന്റിക്, ചെട്ടിനാട്, നഗാസ്, ടർക്കിഷ് തുടങ്ങിയ ഡിസൈനർ ആഭരണങ്ങളുടെ എക്സ്ക്ലൂസീവ് ബോട്ടിക് കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ഒരുക്കിയിരിക്കുന്നു. ആഘോഷങ്ങളുടെ മാറ്റുകൂട്ടുവാനായി സ്പെഷ്യൽ ആനിവേഴ്സറി ഓഫറുകളും പ്രൗഢിയും വിലക്കുറവും ഇവിടെ ഒന്നിക്കുന്നു.
വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം ചിന്നൂസ് ഫാഷൻ ജ്വല്ലേഴ്സ്, ആശുപത്രിമുക്ക്, കുണ്ടറ.
കുട്ടികൾക്കും അമ്മമാർക്കും വേനൽക്കാല പരിശീലനമൊരുക്കി മീനാക്ഷി വിലാസം ഗവൺമെൻറ് സ്കൂൾ. കുട്ടികൾക്കും അവരുടെ അമ്മമാർക്കും അവധിക്കാല പരിശീലനമൊരുക്കി പേരൂർ മീനാക്ഷി വിലാസം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ. കുട്ടികൾക്ക് ഫുട്ബോൾ പരിശീലനവും അമ്മമാർക്ക് തയ്യൽ പരിശീലനവുമാണ് നൽകുന്നത്. T K M engineering college physical education മേധാവി ഡോക്ടർ മനീഷ് റഷീദ് ഉദ്ഘാടനം ചെയ്തു. P T A president M S Mithilaj അധ്യക്ഷത വഹിച്ചു. Headmistress A Sheena, principal V R Renukadevi, Saji Krishna, Ramla Baby, Rajendran Pillai, Bindumol, M P T A president Najma, Sabitha എന്നിവർ സംസാരിച്ചു.
മരുഭൂമിയിലെ കപ്പലിനെക്കുറിച്ച് കേട്ടിട്ടില്ലാത്തവർ നമ്മുടെ ഇടയിൽ വിരളമായിരിക്കും. അതെ, ഒട്ടകങ്ങൾ തന്നെ. അവ എപ്പോഴും നമ്മളിൽ കൗതുകമുണ്ടാക്കുന്നവയാണ്. മുതുകിലൊരു കൂനുമായി നടക്കുന്ന ആ ഒട്ടകത്തെക്കുറിച്ച് ഇന്ന് നമുക്ക് ചില കാര്യങ്ങൾ നോക്കാം. ഒട്ടകങ്ങൾക്ക് വെള്ളം കുടിക്കാതെ ദീർഘകാലം മരുഭൂമിയിൽ ജീവിക്കാൻ കഴിയുന്നത് എന്തുകൊണ്ടായിരിക്കാം? ഒട്ടകത്തിന്റെ ശരീരഘടനയുടെ സവിശേഷതകൾ മൂലമാണ് അവയ്ക്ക് വെള്ളം കുടിക്കാതെ ദീർഘകാലം കഴിയാനാകുന്നത്. കൊടും വേനലിലും ആറോ ഏഴോ ദിവസം തീരെ വെള്ളം കുടിക്കാതെ ജീവിക്കാനുള്ള കഴിവ് ഒട്ടകത്തിനുണ്ട്. പച്ച സസ്യാഹാരം ലഭ്യമാക്കുകയും അന്തരീക്ഷ താപനിലയിൽ വലിയ ഏറ്റക്കുറച്ചിലുകൾ ഇല്ലാതിരിക്കുകയുമാണെങ്കിൽ ഇവയ്ക്ക് മാസങ്ങളോളം വെള്ളമില്ലാതെ കഴിയാൻ പറ്റും. മറ്റു സസ്തനികൾക്കെന്ന പോലെ ഒട്ടകത്തിനും ശരീര താപനില നിയന്ത്രിക്കുന്നതിനും നിലനിൽപ്പിനും വെള്ളം അത്യാവശ്യമാണ്. ഒട്ടകത്തിന്റെ പ്രത്യേകത അത് ശരീരത്തിൽ നിന്നും വെള്ളം വൃഥാ ചെലവാക്കാതെ ജീവിക്കുന്നു എന്നതാണ്. ശരീര താപനില നിയന്ത്രിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം തിരിച്ചെടുക്കുവാൻ സാധ്യമല്ല. അതുകൊണ്ട് ഇതിനായുള്ള ജലാവശ്യം പരമാവധി കുറയ്ക്കുക എന്നതാണ് ഒട്ടകത്തിന്റെ സൂത്രം. ഇതിന് സഹായകരമായ ഒരു കാര്യം മറ്റ് സസ്തനികളിലെ പോലെ ഒട്ടകത്തിന്റെ ശരീര താപനില സ്ഥിരമല്ല എന്നതാണ്. മുപ്പത്തിനാല് മുതൽ നാൽപ്പത്തി ഒന്ന് വരെ ഡിഗ്രി സെൽഷ്യസ് ആവാം ഒട്ടകത്തിന്റെ ശരീര താപനില. ഇത് പുറത്തെ ചൂടിനനുസരിച്ച് വ്യത്യാസപ്പെടുന്നു. നാൽപ്പത്തിയൊന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ ഒട്ടകം വിയർക്കുകയില്ല.
സൂര്യതാപത്തിന്റെ ആഘാതത്തെ സമൃദ്ധമായ രോമങ്ങൾ ഒരു പരിധിവരെ തടയുകയും ചെയ്യുന്നു. വെള്ളം നഷ്ടപ്പെടുന്നത് സഹിക്കാനുള്ള ഒട്ടകത്തിന്റെ കഴിവാണ് മറ്റൊരു പ്രത്യേകത. സസ്തനികളിൽ മറ്റുള്ളവയെല്ലാം തന്നെ ഇരുപത് ശതമാനം വെള്ളം നഷ്ടപ്പെട്ടാൽ ചത്തുപോകും. എന്നാൽ ഒട്ടകം നാൽപ്പത് ശതമാനം വെള്ളം നഷ്ടപ്പെട്ടാലും ചാവുകയില്ല. അവയുടെ ചുവന്ന രക്താണുക്കളുടെ പ്രത്യേകതയാണത്. ജലനഷ്ടം കുറയ്ക്കാൻ ഒട്ടകത്തിന് ഇനിയും അടവുകളുണ്ട്. മൂക്കിനകത്തുള്ള കടലാസ് ചുരുൾ പോലുള്ള ശ്ലേഷ്മപടലം ഉച്ഛ്വാസവായുവിലൂടെ ജലാംശം നഷ്ടപ്പെടുന്നത് തടയുന്നു. മനുഷ്യനാസികയിലെ ഈ ഭാഗത്തിന്റെ പ്രതല വിസ്തീർണം വെറും പന്ത്രണ്ട് ചതുരശ്ര സെന്റിമീറ്റർ ആണെങ്കിൽ ഒട്ടകത്തിൻ്റേത് ഏകദേശം ആയിരം ചതുരശ്ര സെന്റിമീറ്റർ വരും. നീരാവി കലർന്ന ഉച്ഛ്വാസവായുവിലെ നീരാവി ചൂടും ഈ പടലം വലിച്ചെടുക്കുന്നതിനാൽ ശരീര താപനിലയേക്കാൾ പതിനെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെ താപനിലയിൽ പോലും ഉച്ഛ്വാസവായുവിന്റെ ചൂട് നിലനിർത്തുവാൻ ഇവയ്ക്ക് കഴിയുന്നു. അയവിറക്കുന്ന മറ്റു ജന്തുക്കളെ പോലെ ഒട്ടകത്തിന്റെ ആദ്യത്തെ ആമാശയറയായ റൂമനിൽ ഭക്ഷണവുമായി കലർന്ന് ധാരാളം വെള്ളം കാണും. എങ്കിലും വെള്ളം സൂക്ഷിക്കാനുള്ള പ്രത്യേക സംവിധാനമല്ല റൂമൻ. മരുഭൂമിയിലെ സാഹചര്യങ്ങൾക്കിണങ്ങിയ അടവുകൾ പതിനെട്ടും പഠിച്ച വീരനാണ് ഒട്ടകം. അല്ലാതെ പഴങ്കഥകളിൽ പറയുന്ന പോലെ വെള്ളം ശേഖരിച്ചു വെക്കുന്ന പ്രത്യേക അറകളോ പൂഞ്ഞയ്ക്കകത്ത് വെള്ളമോ ഒന്നും ഉള്ളതുകൊണ്ടല്ല ഒട്ടകങ്ങൾക്ക് ഏറെ നാൾ വെള്ളമില്ലാതെ കഴിഞ്ഞുകൂടാൻ പറ്റുന്നത്.
കുണ്ടറയിൽ ആന്റി വാട്ടർ തെഫ്റ്റ് സ്ക്വാഡ് പരിശോധന തുടങ്ങി. ജല അതോറിറ്റി കുണ്ടറ സെക്ഷൻ പരിധിയിൽ ജലചൂഷണം, പൊതു ടാപ്പിന്റെ ദുരുപയോഗം എന്നിവ കണ്ടെത്തി പിഴ ഈടാക്കുന്നതിന് ആന്റി വാട്ടർ തെഫ്റ്റ് സ്ക്വാഡ് പരിശോധന ആരംഭിച്ചു. ഒരാഴ്ചയ്ക്കുള്ളിൽ ഇത്തരത്തിലുള്ള നിരവധി ജല ദുരുപയോഗം സ്ക്വാഡ് പിടികൂടി. ഗാർഹിക കണക്ഷനിൽ നിന്നും കെട്ടിട നിർമ്മാണത്തിനും വ്യാവസായിക ആവശ്യത്തിനും ജലം ഉപയോഗിച്ചവർ, പൊതു ടാപ്പ് ദുരുപയോഗം ചെയ്തവർ, മീറ്ററിന് മുൻപായി ജലം ചോർത്തിയും വിച്ഛേദിച്ച കണക്ഷൻ അനുമതിയില്ലാതെ പുനഃസ്ഥാപിച്ച് ജലമോഷണം നടത്തിയവർ തുടങ്ങി വിവിധ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ കണ്ടെത്തി സ്ക്വാഡ് പിഴ ചുമത്തിയിട്ടുണ്ട്. അടുത്ത വരൾച്ചയിൽ ജലവിതരണം സുഗമമാക്കുന്നതിന്റെ ഭാഗമായാണ് നടപടി. അറിയിപ്പ് നൽകിയിട്ടും കേടായ വാട്ടർ മീറ്ററുകൾ മാറ്റി സ്ഥാപിക്കാത്തവരും വെള്ളക്കര കുടിശ്ശിക ഒടുക്കാത്തവരുമായ ഉപഭോക്താക്കളുടെ വാട്ടർ കണക്ഷനുകളും കണ്ടെത്തി നടപടി സ്വീകരിച്ചു. വരും ദിവസങ്ങളിലും സ്ക്വാഡ് പരിശോധന തുടരുമെന്ന് അസിസ്റ്റന്റ് എഞ്ചിനീയർ അറിയിച്ചു. സചിന്ത ക്യാമ്പ് ആരംഭിച്ചു. കിഴക്കേക്കല്ലട സചിന്ത റേഡിയോ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ കുട്ടികൾക്ക് വേണ്ടി വസന്തോത്സവം അവധിക്കാല ക്യാമ്പും കലാ പഠന ക്ലാസുകളും ആരംഭിച്ചു. Kizhakkekkallada panchayat president K G Lali ഉദ്ഘാടനം ചെയ്തു. ചിത്രകല, പ്രസംഗ പരിശീലനം, violin, tabla, keyboard, abacus, spoken English, Malayalam, വ്യക്തിത്വ വികസനം തുടങ്ങി വിവിധ വിഷയങ്ങളിലാണ് ക്ലാസുകൾ നടക്കുന്നത്. മണി കെ ചന്താപൂര്, നീലേശ്വരം സദാശിവൻ, ബി വസന്തകുമാർ, രംഗനാഥൻ, കിഷോർ മുളവന, Ushakumari, K Vaishakh, P Sudhakar, Libin Robinson, Prince Kallada എന്നിവർ ക്യാമ്പുകൾ നയിക്കുന്നു. രജിസ്ട്രേഷനും കൂടുതൽ വിവരങ്ങൾക്കും തൊണ്ണൂറ്റി മൂന്ന് നാൽപ്പത്തി ഒമ്പത് ഇരുപത്തിയേഴ് പതിനാറ് എഴുപത്തിയാറ് എന്ന നമ്പറിൽ ബന്ധപ്പെടാം. പരസ്പരം പങ്കുവെക്കലാണ് സ്നേഹം: ഡോക്ടർ ജോസഫ് മാർ ദിവന്നാസ്യോസ് മെത്രാപ്പൊലീത്ത. പരസ്പരം പങ്കുവെക്കുന്നിടത്താണ് സ്നേഹം ജനിക്കുന്നതെന്ന് ഡോക്ടർ ജോസഫ് മാർ ദിവന്നാസ്യോസ് മെത്രാപ്പൊലീത്ത. കൊടുവിള മാർ ഏലിയാ ഓർത്തഡോക്സ് ഇടവക ഒ വി ബി എസ് കുട്ടികളുടെ സ്നേഹവിരുന്ന് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഇടവക വികാരി father Mathew Abraham, trustee Johnson Kallada, secretary Biju Pappachan, superintendent S Varghese, convener Beena Vinod, Sunil Thankachan എന്നിവർ സംസാരിച്ചു.
നമ്മുടെ കണ്ണുകൾ, കൂടെയുള്ളവരുടെ കണ്ണുകളിലേക്ക് നമുക്ക് നോക്കാം. വെറുതെ എറിഞ്ഞു കളയുന്ന നോട്ടങ്ങൾക്ക് അല്പം കൂടി കരുതലുണ്ടാകട്ടെ, അല്പം കൂടി ആഴമുണ്ടാകട്ടെ. ഞാനുണ്ട് കൂടെ എന്നൊരു സാന്ത്വനം പകരുന്ന, പേടിക്കേണ്ട എന്നൊരുറപ്പ് കൊടുക്കുന്ന തലോടലുകൾ നമ്മുടെ കണ്ണുകളിൽ നിന്നുണ്ടാകട്ടെ. എത്ര കാതമുണ്ടാവും ഈ യാത്ര തീരാൻ, എത്ര നാഴികയുണ്ടാവും ഈ വിളക്കണയാൻ. തീരും മുമ്പ് ആ ഒരു മാത്ര. പരസ്പരം കണ്ണുകളിലേക്ക് നോക്കുക. പിന്നെ നീയും ഞാനും ഒന്നെന്ന തിരിച്ചറിവിൽ കരം കോർത്ത് മുന്നോട്ട് നടക്കുക. കണ്ണുകളിലെ പ്രണയം വാടാതിരിക്കട്ടെ. മിഴികളിൽ നോക്കി ഹൃദയത്തെ തൊട്ടടുക്കുന്ന മായാജാലം. കണ്ണും ഹൃദയവും തമ്മിൽ അത്രമാത്രം ശക്തമായൊരു ബന്ധമുണ്ട്. കണ്ണുകൾ കൊണ്ട് കഥ പറയുന്ന പ്രണയിനികൾ, കള്ളം പറഞ്ഞാൽ അമ്മയുടെ മുഖത്ത് നോക്കാതെ രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന കുട്ടിക്കുറുമ്പ്, നീയാണെന്ന സത്യം എന്നൊരു പെരുന്നുണ അവളുടെ ശിരസിൽ പതിച്ചു വെച്ച് എങ്ങോ നോക്കി ഇറങ്ങിപ്പോകുന്ന ഒരുവൻ. അങ്ങനെ എത്രയോ കഥകളാണ് കണ്ണുകൾക്ക് പറയാനുള്ളത്. ഒരുപാട് ഒരുപാട് കഥകൾ. പ്രണയം മുതൽ ക്രോധം വരെ, കരുതൽ മുതൽ ചതി വരെ, സകല കരുക്കളും നിറഞ്ഞാടുന്നൊരു ചതുരരംഗമാണ് നമ്മുടെ കണ്ണുകൾ. ഒട്ടേറെ പ്രസവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഒരു നേഴ്സ് എഴുതിയതിങ്ങനെ: കണ്ണിലൂറുന്ന മനോഹരമായ പ്രണയഭാവങ്ങൾ ഒരിക്കൽ മനസ്സിൽ പതിഞ്ഞത് ലേബർ റൂമിലെ ജോലിക്കിടയിലാണ്. സംസാരിക്കാനോ കേൾക്കാനോ കഴിയാത്ത ഒരു പെൺകുട്ടി പ്രസവത്തിനായി എത്തിയിരിക്കുന്നു. അവളുടെ കൂട്ടുകാരനും അതുപോലെ തന്നെ. അടുത്ത മുറികളിൽ നിന്ന് പല സ്ഥായിയിലുയരുന്ന ഞരക്കങ്ങൾക്കും നിലവിളികൾക്കുമിടയിൽ കണ്ണുനീർ പടർന്നൊഴുകുന്ന മുഖവുമായി അവൾ കിടന്നു. ഇടവേളകളിൽ വന്നുപോകുന്ന വേദനയുടെ അലകൾ ശാന്തമാകുന്ന നിമിഷങ്ങളിൽ അവൾ കൂട്ടുകാരന്റെ കണ്ണിലേക്ക് നോക്കും. എനിക്ക് വയ്യ എന്നോ മറ്റോ ആണ് അവൾ പറയുന്നതെന്ന് ഞാൻ വെറുതെ സങ്കല്പിച്ചു. പകരമുള്ള അവന്റെ നോട്ടത്തെ ഞാനുണ്ട് കൂടെ എന്ന് വിവർത്തനം ചെയ്തു. കഠിനമായ വേദന വരുമ്പോൾ അവൾ അവന്റെ കൈകളിൽ മുറുക്കെ പിടിക്കും. അവളുടെ നേർത്ത വിരലുകളെ പൊതിഞ്ഞു പിടിച്ച അവന്റെ കൈത്തലം ഏത് നിശബ്ദതയും കീറിമുറിക്കുന്ന ഉച്ചത്തിൽ നിനക്ക് ഞാനുണ്ട് എന്ന് പറയുന്നുണ്ടായിരുന്നു.
എന്തു ഭംഗിയാണ് നിശബ്ദതയിൽ പുലർത്തുന്ന പൂത്തുലയുന്ന പ്രണയപുഷ്പങ്ങൾക്ക്. ഒടുവിൽ നീണ്ടൊരു വേദനയുടെ ഉച്ചസ്ഥായിയിൽ പൂവിതൾ പോലൊരു പൈതലിനെ അവന് സമ്മാനിച്ച് അവൾ നിറഞ്ഞു ചിരിച്ചു. കണ്ണുകളിൽ പൂത്തിരി കത്തും പോലൊരു നിലാച്ചിരി. വാക്കുകൾ തീരെ വേണ്ടാത്തൊരു പങ്കുവെക്കൽ. അവരുടെ നിറച്ചിരി കണ്ടപ്പോൾ അടുത്ത മുറികളിൽ നിന്ന് കേൾക്കുന്ന ആശംസകളേക്കാളേറെ വാചാലമാണല്ലോ ഈ നിശബ്ദമായ പങ്കുവെക്കലെന്ന് മനസ്സ് നിറഞ്ഞു. കണ്ട് ഞാൻ മിഴികളിൽ ആലോലമാം നിൻ ഹൃദയം. ഒരമ്മ എഴുതുന്നു. കണ്ണുകളിലേക്ക് ആഴത്തിൽ നോക്കി ഒരാളുടെ ഉള്ളിലേക്കിറങ്ങാമെന്നൊരു ചിന്ത ആദ്യം എന്നിലേക്കിട്ടത് മകനാണ്. രണ്ടു വയസ്സിന്റെ കുസൃതിയിൽ അത്ര നിസാരമല്ലാത്തൊരു വീഴ്ചയുടെ വേദനയിലായിരുന്നു അവൻ. അവന്റെ നോവ് എന്റെ കണ്ണും നിറച്ചു. കുഞ്ഞിക്കാലിൽ പറ്റിയ മുറിവിൽ തൊട്ടു തലോടി ഞാനിരുന്നു. വേദന അല്പം കുറഞ്ഞിട്ട് വേണം അടുത്ത പണിയൊപ്പിക്കാനെന്ന മട്ടിൽ അവനും. ഒരു നിമിഷം പോലും അടങ്ങിയിരിക്കാത്ത അവൻ കുഞ്ഞു വേദനയുടെ ആധിക്യത്താൽ ആവണം എന്റെ നെഞ്ചോട് ചേർന്ന് അടങ്ങിയിരുന്നത്. ഒന്നും മിണ്ടാതെ ഒരു പാട്ടും ദൂരം ഞങ്ങളിരുന്നു. പാട്ടു തീർന്നതും അവൻ എന്റെ കണ്ണുകളിലേക്ക് നോക്കി. എന്തോ കണ്ടെടുത്ത പോലെ കുഞ്ഞു കണ്ണിൽ സന്തോഷപ്പൂക്കൾ, വിടർന്ന കണ്ണുകളിൽ ആശ്ചര്യഭാവം. അമ്മയുടെ കണ്ണുകളിൽ തെളിയുന്ന അവനെ കണ്ട് എന്തൊരുത്സാഹമാണ്. വേദന മറന്ന് തൊമ്മിക്കുഞ്ഞും അമ്മയും ഒന്നിച്ചു ചിരിച്ചു. കണ്ണുകളിൽ നോക്കി പരസ്പരം കണ്ടെടുക്കുന്ന ഞങ്ങളുടെ കളിയിൽ പങ്കുചേരാനായി ബാക്കിയുള്ളവരും നിരനിരയായി വന്നു. വർഷങ്ങൾ കഴിഞ്ഞിട്ടും പിണങ്ങ പിണക്കങ്ങൾക്കൊടുവിൽ ഞങ്ങൾ രാജിയാകുന്നത് കണ്ണുകൾ നോക്കി പരസ്പരം കണ്ടെത്തിയാണ്. ഒരു യുവതി അവളുടെ കൂട്ടുകാരി പറഞ്ഞ കണ്ണുകളുടെ കഥ ഇങ്ങനെ. കണ്ണുകളിൽ ഒളിഞ്ഞിരിക്കുന്ന ചതിയുടെ ഭാവമായിരുന്നു ഏറെ പ്രിയപ്പെട്ട അവൾക്ക് പറയാനുണ്ടായിരുന്നത്. വേദനകൾ മാത്രം സമ്മാനിച്ചൊരു ജീവിതത്തിൽ നിന്ന് അടർന്നു പോരാനുള്ള ശ്രമം നടത്തുകയായിരുന്നു അവൾ. അവളെ കേൾക്കുക എന്നതൊഴികെ മറ്റൊന്നും ഞാൻ ചെയ്യേണ്ടിയിരുന്നില്ല. എത്ര ശ്രമിച്ചിട്ടും രക്ഷപ്പെടാൻ പറ്റാതെ ചിലന്തി നെയ്ത വലയിൽ അകപ്പെട്ടൊരു പ്രാണിയെപ്പോലെ പിടഞ്ഞുകൊണ്ടിരുന്ന കഥയായിരുന്നു എൻ്റെ ചെവിയിൽ പതിഞ്ഞത്. ഒടുവിൽ പിരിയാനുള്ള തീരുമാനം അറിയിച്ചൊരു രാവിൽ അവൻ അവളെ അരികിൽ വിളിച്ചു. അത്രനാൾ കേൾക്കാതിരുന്ന മധുരമായി അവളോട് സംസാരിച്ചു. ഒരു വേള അനുഭവിച്ച ദുരിതങ്ങളൊക്കെയും കെട്ടുകഥയായിരുന്നുവെന്ന് അവൾക്ക് തന്നെ തോന്നി. ഒന്നുകൂടി ശ്രമിച്ചു നോക്കാം എന്നൊരു തോന്നലിൽ അവന്റെ കണ്ണുകളിലേക്കൊരു നോട്ടം. വേട്ടക്കാരന്റെ കൗശല കണ്ണുകൾ. ഹൃദയം അത്രമാത്രം മുറിഞ്ഞ ഒരുവളുടെ കണ്ണിന് ആഴങ്ങളെ അതിലും ആഴത്തിൽ തൊട്ടെടുക്കാനാവും. അവൾ പറഞ്ഞത് കേട്ടപ്പോൾ ശ്വാസമെടുക്കാൻ ഒരു വേള ഞാൻ മറന്നുപോയി. പരാതികൾ, ചെറുതായ ഭീഷണികൾ, കുറ്റപ്പെടുത്തലുകൾ ഒക്കെയും കേട്ടു. ഒരു വേള മനസ്സ് ചാഞ്ചാടിപ്പോയി. കഴുത്തിൽ താലി കെട്ടിയ പുരുഷനാണ്, കുഞ്ഞുങ്ങളുടെ അപ്പനാണ് എന്നൊരറിവിൽ പെൺമനം പിന്നെയും ആടിയുലഞ്ഞു. കണ്ണുകൾ ഇറുക്കിയടച്ച് ഒക്കെയും ക്ഷമിക്കാമെന്ന് മനസ്സിനെ ഒരുക്കി. നെഞ്ചോട് ചേർത്ത് പിടിച്ച് സാരമില്ല പോട്ടെ എന്ന് പറയാൻ ഒരുങ്ങിയൊരു നിമിഷത്തിൽ അവൾ അയാളുടെ കണ്ണുകളിലേക്ക് നോക്കി. അവിടെ ദൈന്യതയോ ജീവിതം കൈവിട്ടു പോകുന്ന ഒരാളുടെ ശൂന്യതയോ ഉണ്ടായിരുന്നില്ല. പകരം ഇരയെ കളിപ്പിക്കുന്ന ചെറിയ പ്രലോഭനങ്ങൾ നൽകി വളർത്തുനായെ വരുതിക്ക് നിർത്തുന്ന ഒരാളെ വ്യക്തമായി കണ്ടു.
ശരീരം പങ്കിട്ട പുരുഷൻ അവന്റെ ഓരോ ചലനങ്ങളും പെണ്ണിന് വ്യക്തമായി അറിയാം. ഇര കൈവിട്ടു പോകാതിരിക്കാൻ ശ്രമിക്കുന്ന വേട്ടക്കാരന്റെ കൗശലം ആ കണ്ണുകളിൽ വ്യക്തമായിരുന്നു. ഇര ശക്തിയാർജിക്കുമ്പോൾ വേട്ടക്കാരന് തോന്നുന്നൊരു ക്രൗര്യം അയാളുടെ കണ്ണുകളിൽ തെളിഞ്ഞു നിന്നിരുന്നുവെന്ന് അവൾ പറഞ്ഞപ്പോൾ എന്റെ വയറ്റിൽ നിന്ന് പേടിയൊരു തീതുഗോളം ഉയർന്നു. ആ ഒരൊറ്റ നോട്ടത്തിൽ ഇനിയുള്ള ജീവിതം എന്തായിരിക്കണമെന്ന് അവൾ ഉറച്ചൊരു തീരുമാനത്തിലെത്തി. കണ്ണ് ഏറ്റവും ശക്തമായ ആയുധമാണ്. ചില നോട്ടങ്ങൾ നമ്മുടെ ഹൃദയത്തെ തുളച്ചു കടന്നുപോകും. ചില നോട്ടങ്ങളുടെ മുൻപിൽ ആയുധങ്ങളുടെ മുനയൊടിഞ്ഞ് നമ്മൾ നിസ്സഹായരാവും. ചിലത് ഏതോ ആഴങ്ങളിൽ നിന്നും ജീവനില്ലാത്ത മൃതശരീരം നാം നോക്കും പോലെ. ഇനി ചില നോട്ടങ്ങൾ ഈ ലോകം എത്രമേൽ മനോഹരമാണെന്ന തിരിച്ചറിവിലേക്ക് നമ്മെ നയിക്കും. നോട്ടങ്ങളുടെ നിഗൂഢതകൾ. ശാന്തത വഴിയുന്നൊരു നോട്ടത്തെ കൺപാർത്ത് ഉള്ളിലൊരു പക്ഷി ചിറകുകുടയുന്നു. ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന അത്രമേൽ സൗമ്യവും ദീപ്തവുമായ ചില കണ്ണുകൾക്ക് എന്തൊരു തേജസ്സാണ്. നമുക്ക് നോക്കാം കൂടെയുള്ളവരുടെ കണ്ണുകളിലേക്ക്. വെറുതെ എറിഞ്ഞു കളയുന്ന നോട്ടങ്ങൾക്ക് അല്പം കൂടി കരുതലുണ്ടാകട്ടെ, അല്പം കൂടി ആഴമുണ്ടാകട്ടെ. ഞാനുണ്ട് കൂടെ എന്നൊരു സാന്ത്വനം പകരുന്ന, പേടിക്കേണ്ട എന്നൊരു ഉറപ്പ് കൊടുക്കുന്ന തലോടലുകൾ നമ്മുടെ കണ്ണുകളിൽ നിന്നുണ്ടാകട്ടെ. പ്രണയവും കരുതലും ഇഴചേർന്ന വിശുദ്ധ നോട്ടങ്ങളിൽ കണ്ണുകൾ കൊരുത്ത് അപരന്റെ കണ്ണുകളിൽ നമ്മെ തന്നെ കണ്ടെടുത്ത് നമുക്ക് നടക്കാം. ആഴമായൊരു നോട്ടത്തിന് മാത്രം തൊടാൻ പറ്റുന്ന അത്രമേൽ മുറിവേറ്റൊരു പക്ഷി ചിറകൊതുക്കിയിരിക്കുന്നുണ്ടാകും നിങ്ങളുടെ മുൻപിൽ. ഉൾക്കണ്ണൊന്ന് തുറക്കുകയേ വേണ്ടൂ, നോവുകൾ മറന്നത് വീണ്ടും ചിറകടിച്ചുയരാൻ. ജീവിതത്തിന്റെ അഗാധതകളെ തൊടും പോലെയാണത്. അപരന്റെ ഉള്ളിലെ സാധ്യതകളെ തൊട്ടെടുക്കുന്ന എന്തോ ഒന്ന്.
Nattuvettom Varthakal സമാപിക്കുകയാണ്. നമ്മുടെ ഇന്നത്തെ വാർത്തയിൽ നമ്മുടെ സജിന്ത റേഡിയോ ക്ലബിന്റെ ഒരു നല്ല കുട്ടികളുടെ ക്യാമ്പിന്റെ വാർത്തകൾ കൂടിയുണ്ട്. ക്യാമ്പിന്റെ വിശേഷങ്ങൾ നമുക്ക് മറ്റൊരു ദിവസം കൂടി കൊടുക്കാം. വാർത്തകൾ ഇന്നിവിടെ സമാപിക്കുകയാണ്. നിങ്ങൾ ഞങ്ങളുടെ ലൈല ക്രിയേഷൻസിന്റെ ഇതുവരെ നമ്മൾ പുറത്തിറക്കിയിട്ടുള്ള സിനിമകൾ കാണണം. ആര്, മുഖം, നാളെ, കനൽച്ചിരികൾ. ഇനി അഞ്ചാമത്തെ സിനിമ ഈ മാസം ഇരുപത്തെട്ടിന് റിലീസ് ചെയ്യും. ആ മുഴുവൻ സിനിമകളും കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ യൂട്യൂബിൽ തന്നെ രേഖപ്പെടുത്തണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. നാളെ കാണുന്നതുവരെ നാട്ടുവട്ടം ടീമിന്റെ സ്നേഹം, ആദരം.